ഒരു പ്രൊമോയും ഇല്ല. ആകെ കൂടെ രണ്ട് മൂന്ന് പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്ത് എന്താണ് ലാലേട്ടൻ പറയാൻ പോണെന്നോ ഒരു പിടിയുമില്ല. മൊത്തം സസ്പെൻസ്. ആരെങ്കിലും എവിക്റ്റ് ആയോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നത്തെ സത്യം പറഞ്ഞാൽ എപ്പിസോഡിനെ കുറിച്ച് ഫുൾ സസ്പെൻസ് ആണ്. എല്ലാ ആഴ്ചയും ഇങ്ങനെ തന്നെ. പക്ഷെ എന്തെങ്കിലും ഒരു ക്ലൂ നമുക്കുണ്ടാവും. ഇന്ന് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ സാത്വിക ഭാവത്തിലായിരുന്നു. അതായത് നമ്മുടെ മനസ്സിന്റെ കാര്യം, മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം, ഇതൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞത്. വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ആരെയും പോയിന്റ് ഔട്ട് ചെയ്യുന്നോ അങ്ങനെ ശക്തമായ ഒന്നുമില്ല. വളരെ നോർമലായിട്ടും വളരെ കാമായിട്ടും ഒക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളത് രതീഷിന്റെ റീ എൻട്രി ആണ് അല്ലേ? അത് കഴിഞ്ഞിട്ട് എവിക്ഷൻ കാണിക്കുന്നുണ്ട്. ആരെങ്കിലും ഔട്ട് ആവുന്നുണ്ടോ? ആരും ഔട്ടായതായിട്ട് എനിക്ക് നമ്മൾ അറിഞ്ഞിട്ടില്ല, എന്തായാലും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ നോ എവിക്ഷൻ തന്നെ ആവാനാണ് ചാൻസ്. ഇതെല്ലാം കൂടി എങ്ങനെയാണ് അത് നമുക്ക് നോക്കാം. വരുന്ന ആഴ്ചകളിൽ ഒക്കെ പൂര എവിക്ഷൻ ആയിരിക്കും, അത്രേ ഉള്ളൂ. മനസ്സിലായോ? ഇത്രയും പേര് ഇനിയിപ്പോ ബാക്കി ഒരു അമ്പത് ദിവസം കൂടിയൊക്കെയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് എവിക്ഷന്റെ പൂരമായിരിക്കും. എന്നാലും നോ എവിക്ഷൻ ആവാനൊക്കെ ഇതുവരെ നമ്മളൊന്നും അറിഞ്ഞില്ല. വേറെ വേറെ എവിക്ഷനായിട്ടോ എവിക്റ്റഡ് ആയിട്ടോ ഒന്നും അറിഞ്ഞിട്ടില്ല. രതീഷിന്റെ എൻട്രിയാണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഈ ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് സംഭവം. പിന്നെ ജാസ്മിനെയൊക്കെ എണീപ്പിച്ചൊക്കെ നിർത്തുന്നുണ്ട്, ജിൻഡോനെയും ജാസ്മിനെയൊക്കെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ സസ്പെൻസ് ആയിട്ടിരിക്കുകയാണ്, സസ്പെൻസ് ആയിട്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് വേണോ എന്ത് വേണം നടക്കാൻ, ആരെയാണ് പറയുന്നത്, എന്തായിരിക്കും ലാലേട്ടൻ പറയുന്നത്, ജിൻഡോനെ ചോദ്യം ചെയ്യോ, വിഷയങ്ങൾ ചർച്ച ചെയ്യോ, കഴിഞ്ഞ ആഴ്ച നടന്ന ടാസ്കുകൾ, പിന്നെ പവർ റൂമിന്റെ കാര്യം, പവർ റൂം പവർ റൂമിന്റെ കാര്യം പിന്നെ പറയണം, തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. അതിനി ഉണ്ടാവോ ഇല്ലെന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. നമ്മളെല്ലാവരും പറഞ്ഞു, പ്രത്യേകിച്ച് അല്ലേ ഈ കഴിഞ്ഞ ആഴ്ച മൊത്തം ഞാൻ എല്ലാവരും എല്ലാ കമന്റ് സെക്ഷനിലും ഞാൻ എല്ലാവരും പറയുന്നുണ്ട് പവർ റൂം വേണ്ട വേണ്ട വേണ്ട, അതൊരു ഹൈഡിങ് പ്ലേസ് ആണ്, അമ്പതാം അല്ലേ, നമുക്ക് മാറ്റണം, ഇനി അങ്ങോട്ടുള്ള വീട് ഇതിന് വേണ്ട, നമ്മൾ ഇനി കളിക്കണം, എല്ലാവരും അവിടത്തെ ഒളിച്ചിരിക്കാനല്ല, പവർ റൂമിൽ കയറുന്നത് പവർ ഉപയോഗിക്കാനാണ്, അല്ലാണ്ട് ഒളിച്ചിരിക്കാനല്ല, അല്ലേ അല്ലേ അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പവർ റൂം തന്നെ എടുത്ത് കളയണം, അത് വേണ്ടെന്ന് എല്ലാ പ്രേക്ഷകരും പറയുന്നുണ്ട്. ഇതൊക്കെ നടക്കോ ഇല്ലെന്ന് കണ്ടറിയാം. നടക്കാനുള്ള ചാൻസുകൾ നോക്കാം നമുക്ക്. എന്തെങ്കിലും കാര്യം രതീഷൊക്കെ കയറി ഭയങ്കര ട്വിസ്റ്റുകളൊക്കെ വരാൻ പോവുകയല്ലേ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും, ഉറപ്പിച്ചോ നിങ്ങൾ. അമ്പത് ദിവസത്തിന് ശേഷം കളി മാറാൻ പോവുകയാണ്. മാറിയാ മതിയായിരുന്നു. അപ്പൊ മാറണം, എല്ലാവരും കളിക്കാൻ ഇറങ്ങണം. പവർ റൂമിനകത്ത് കയറി ഒളിച്ചിരിക്കാനല്ല പവർ റൂം, അതാദ്യം മനസ്സിലാക്കണം. എവിക്ഷൻസ് ഒന്നും ഉണ്ടാവൂല ഇന്ന്, പക്ഷേ ഇനി അങ്ങോട്ട് എവിക്ഷൻസിന്റെ പൊടിപൂരമായിരിക്കും. അപ്പൊ എന്തായിരുന്നാലും ഞാനും വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമുക്ക് കാത്തിരിക്കാം എന്താ നടക്കാൻ പോണെന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.